Hello dear friends, welcome back. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പേ ഫേസ്ബുക്കിലൂടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് thanks പറയാൻ കേട്ടോ. ഹൗസ് വാമിങ്ങിനാണ് നാട്ടിൽ വന്നത്. പിന്നെ അതും അത് കഴിഞ്ഞിട്ടുള്ള തിരക്കുകളൊക്കെ ആയിട്ട് ഞാൻ പുതിയ റെസിപ്പിയൊന്നും കൂടി ഷെയർ ചെയ്യാഞ്ഞിട്ട് കൂടി ഫേസ്ബുക്കിൽ എൻ്റെ പഴയ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല റെസിപ്പി ഇതുപോലെ ഇടാനായിട്ട് ശ്രദ്ധിക്കാം. ഇന്ന് നമ്മളൊരു നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ അവിടെ ജീരകശാല ബ്രാൻഡ് എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ അരികളൊന്നും എനിക്ക് ചെയ്ത് അത്ര നമ്മളോട് പരിചയമായി വരുന്നുള്ളൂ. ഇത് ഫിർദൗസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് അരിയാണ് കേട്ടോ. അത് നല്ലൊരു റൈസാണ്. അതൊരു അരമണിക്കൂർ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുതിർത്തിട്ടുണ്ട്. ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഓൾ സ്പൈസസ് ഉണ്ട്. പാൻ ചൂടാകുമ്പോൾ ആർ കെ ജിയും ഓയിലും, ആർ കെ ജി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ഓയിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അങ്ങനെയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. സ്പൈസസ് ആഡ് ചെയ്ത് നന്നായിട്ട് പൊട്ടി വരണം. അപ്പോൾ ഇവിടെയുള്ള ബിരിയാണി റൈസ് ഞാൻ കുക്ക് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ജീരകശാല റൈസ് യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി വേവ് കൂടുതലാണ്. അപ്പോൾ അതെന്തായാലും കുതിർത്തെടുക്കണം. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂർ വരെയൊക്കെ നമുക്ക് കുതിർക്കാം. എന്നിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സവാള കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ മൂന്ന് നാല് ഗ്ലാസ് റൈസാണ് ഇപ്പോൾ ഞാൻ വെക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു എട്ട് ഗ്ലാസ് ഇരട്ടി വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിളക്കാനായിട്ട് വേറൊരു അടുപ്പിലിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇച്ചിരി മല്ലിയിലയും പുതിനയിലും കൂടി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ആ ഒരു ഗീയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗീ റൈസ് ഞാൻ ഇച്ചിരി ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് വെളിച്ചെണ്ണയും ഗീയും കൂടി ഒരു പകുതിയും പകുതിയും ചേർത്തിട്ട് നോക്കുക. നിങ്ങൾക്ക് ഗീ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫ്ലേവർ കൂടുതലായിരിക്കും. പിന്നെ ആ റൈസ് കുതിർത്ത റൈസ് ഞാനൊന്ന് വാർത്ത് വെച്ച് വാർത്ത് വെച്ചിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ റൈസിനെ ഒന്ന് വഴ ഇങ്ങനെ വറുത്തെടുക്കല, വഴ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഒരുപാടങ്ങ് വറുത്ത് വരാനൊന്നും പാടില്ല കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് വരെ മാക്സിമം അത്രേ പാടുള്ളൂ. എന്നിട്ട് തിളച്ച വെള്ളം അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി ഒരു ഉപ്പ് മുന്നിൽ നിൽക്കണം, എന്നാലാണ് റൈസിൽ കറക്റ്റായിട്ട് പിടിച്ച് വരിക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പാൻ പാൻ അടച്ച് വെക്കുക. അതിൻ്റെ മുന്നേ ഇച്ചിരി നാരങ്ങ നീര് കേട്ടോ, നാരങ്ങ നീര് കൂടി ചേർക്കുക. ഇച്ചിരി വിനാഗിരിയോ നാരങ്ങ നീരോ ഏതും നിങ്ങൾക്ക് ചേർക്കാം, ഓപ്ഷനാണ്. അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലൊരു രണ്ട് മിനിറ്റ് ഇട്ടിട്ട് പിന്നെ ഒരു മീഡിയത്തിലാക്കിയിട്ടാണ് ബാക്കി കുക്ക് ചെയ്തത്. ലാസ്റ്റ് ഒരുവിധം വെന്ത് വന്നാൽ നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ അതാ അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് നമുക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ബിരിയാണി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് നമ്മൾ വേറൊരു മസാല ഉണ്ടാക്കി ഇതിലേക്ക് ദം ചെയ്താൽ അടിപൊളി ബിരിയാണി ആവും അത്. അപ്പോൾ അത്ര ഈസിയാണ് കേട്ടോ. നല്ല ചോറൊക്കെ നല്ല വേറിട്ട് എന്നാൽ ചോറ് നല്ല വെന്ത്, അല്ലെങ്കിൽ ബിരിയാണി റൈസ് പൊതുവെ ജീരകശാല അല്ലാത്ത റൈസൊക്കെ ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അതൊരു ഹാർഡായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് എപ്പോഴും അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹമുണ്ട്. Keep supporting me. എന്നെക്കൊണ്ട് കഴിയണ വിധത്തിൽ ഞാനിപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, എന്നാലും വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിരുന്നു. ട്രൈ ആക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കൂ. ബൈ.